Hello everyone, welcome back to my YouTube channel. So നമ്മൾ കോളേജൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പം ഞാനൊരു നാപ്പ് കഴിഞ്ഞ് എണീറ്റിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബെഡിൽ ഇങ്ങനെ ഒന്ന് ഇരുന്നതാണ്. ജിമ്മിൽ നമ്മളിന്ന് രാത്രിയാണ് പോകുന്നത്, നമ്മളിപ്പോഴല്ല പോകുന്നത്, നമ്മൾ രാത്രിയാണ് പോകുന്നത്. അപ്പം ഞാൻ ഓർത്തു, എണീറ്റപ്പോഴാണ് ഓർക്കണത് നമ്മൾ ഇവിടെ ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടില്ല. ഇതിൻ്റെ ടൈം ടേബിളാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരാളെ പരിചയപ്പെടുത്തി തന്നിട്ടില്ല. നമ്മളിവിടുന്ന് വിട പറഞ്ഞ് പോയിട്ട് ഞാനിങ്ങനെ കമൻസ് കാണുന്നുണ്ടായിരുന്നു, പുതിയ റൂംമേറ്റ് എവിടെ, പുതിയ റൂംമേറ്റ് എപ്പോൾ വരും, ആരാണ് പുതിയ റൂംമേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും പറയാനാണെങ്കിൽ അതിനുശേഷം ഇടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളൊരു 3-4 ദിവസത്തേക്ക് നിന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അവളെ അറിയാവുന്ന എങ്ങനെ വെച്ചാൽ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഒരുമിച്ചായിരുന്നു. ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും കോൺവെൻറ്റ് ഹോസ്റ്റലിൽ ഒരുമിച്ചായിരുന്നു. അപ്പോൾ എനിക്കപ്പം അങ്ങനെ അറിയാമായിരുന്നു. അപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു 3-4 ഡേയ്സ് എങ്ങാനും റൂംമേറ്റ് ആയിട്ടുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ അവൾ ഷിഫ്റ്റ് ചെയ്ത് അവൾ വേറെ സ്ഥലത്തേക്ക് പോയി. പിന്നെ ഇപ്പം നമുക്കൊരു പുതിയ റൂംമേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഫുൾ അങ്ങോട്ട് ഇതെന്താ പറയുക, അങ്ങോട്ട് വശീകരിച്ചിട്ടില്ല, കുറച്ച് സമയം കൊടുത്ത് പതുക്കെ പതുക്കെ ഇതാവാലോന്ന് ഓർത്തു. പക്ഷെ ഞാൻ ഓർത്തു നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, എൻ്റെ റൂംമേറ്റ്സിനെയും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അപ്പം ഞാൻ പരിചയപ്പെടുത്താന്ന്. ഇവളെ പറ്റി ഇവളാണ് കേട്ടോ ഇത്, കാരണം ഇത് ലേഡീസ് PG ആയതുകൊണ്ട് അവനല്ല, ഇവളാണ്. അപ്പം ഇവളെ പറ്റി എന്താ പറയാം, ഒരു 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 നാണക്കാരിയാണ് ചെറുതായിട്ട്. ഓക്കെ, പിന്നെന്താണ്, എൻ്റെ പ്രായമാണോ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രായമല്ല, ഒരു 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 വയസ്സൊക്കെ വ്യത്യാസം ഉണ്ടാവും ഞങ്ങൾ തമ്മിൽ. പിന്നെ ആണെങ്കിൽ എന്താണ്, ഒരു ചെറിയൊരു ആറ്റം ബോംബാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, ചെറിയൊരു ആറ്റം ബോംബ്, വേറെ ഒരു പ്രശ്നമില്ല, ചെറിയൊരു ആറ്റം ബോംബ്. അപ്പൊ നമുക്ക് let's all welcome our roommate together. നീ എന്ത്
ഞാൻ തിരിച്ചു വരുന്നു പറഞ്ഞില്ലേ, പേടിക്കണ.
ഇവളെന്തിനാ ഇവിടെ എന്നുള്ളതാണ് ഇപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവളെന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളേക്കുന്നത്?
ഗൈസ്, എനിക്ക് രണ്ട് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു 5 ദിവസത്തേക്ക് ഞാൻ വന്നാണ്.
ഒരു കോമ്പറ്റീഷൻ ഗോവയിൽ ഓർമ്മയുണ്ടോ? അവൾ ഗോവയിലെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു ഗോവയിൽ പോയിട്ട് 3 ദിവസം അടിച്ച് പൊളിച്ചിട്ട് വന്നതാണ്.
അത് കഴിഞ്ഞ മാസമായിരുന്നു.
അതാണ് അവളുടെ കോമ്പറ്റീഷൻ.
ഉറക്കമുണ്ടായിരുന്നില്ല അതിന്. പക്ഷെ ഇപ്പൊ ഞാൻ വന്നൊരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടാ. ബാംഗ്ലൂർ തന്നെ രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി ഞാൻ മെല്ലെ തിരിച്ചു പോവാണ്. ഞാൻ ഒരു റിസർച്ച് പേപ്പർ കണ്ടിരിക്കുക, അതൊക്കെ തിരിച്ചു പോകും.
അവള് തിരിച്ചു പോയിട്ട് പിന്നെയും വരും.
പിന്നെ പിന്നെ ഏപ്രില്.
അപ്പൊ നിങ്ങളോട് ഞാന് പുതിയ റൂംമേറ്റ് അല്ല, റൂംമേറ്റ് ഗുഡ് ബൈ, ഇനി അങ്ങനത്തെ ഒരു വീഡിയോ ഇല്ല കേട്ടോ.
ഇല്ല, ഞാൻ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് പുതിയ റൂംമേറ്റ് കിട്ടിയേനെ. ഞാൻ നേനെ രക്ഷിച്ചതാ.
ആ അതെ അതെ, രക്ഷിച്ചെന്ന് പറഞ്ഞു. എടേ റീറ്റ ഉണ്ടായിരുന്നു ഇടയ്ക്ക്, എനിക്ക് റീറ്റ അറിയില്ല.
ഒരാഴ്ചത്തേക്ക് വന്ന ആളല്ല.
റീറ്റ് ആ ഒരു 3-4 ദിവസത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ ചതറ പോയി. എനിക്ക് ആ അവസരം പോയി. എന്നെ റൂംമേറ്റിനെ കിട്ടാൻ.
ആ കുഴപ്പമില്ല, അവസരം പോയാലും ഞാൻ അതില് എനിക്ക് ഖേദമൊന്നുമില്ല.
അല്ല, പിന്നെയും കുറെ ഒന്ന് രണ്ട് പേര് വന്നായിരുന്നു. ഞാൻ വന്ന കറക്റ്റ് ആ ദിവസം തന്നെ വേറൊരു കുട്ടിയുണ്ട്. അവളിപ്പം തേർഡ് ഫ്ലോറിലോട്ട്, അതായത് മേലത്തെ നിലയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. പുള്ളിക്കാരിയുടെ ഞാൻ കോമ്പറ്റീഷന് പോയി തിരിച്ചു നോക്കിയപ്പോൾ അവിടെ സാധനം മൊത്തം ഉണ്ട് ഇവിടെ. പുള്ളിക്കാരിയുടെ അടുത്ത് പോയിട്ടാണെങ്കിൽ
എന്റെ ചാൻസ് അവള് കൊണ്ട് കളഞ്ഞു കേട്ടോ.
പുള്ളി
പുതിയ ആൾക്കാരായിട്ട് മിണ്ടി ഒന്ന് ജെല്ലേത് വരാനുള്ള ചാൻസ് അവള് തട്ടിയെടുത്തു. വാട്ടടോ,
ആ പുള്ളിക്കാരിയാണെങ്കിൽ എന്താ ടു ഷെയറിങ് നോക്കിയിട്ട് വന്നതാണ്. അവസാനം ഞാൻ പറഞ്ഞു ആ
ഇത് ടൂ ഷെയറിങ് ആണല്ലോ. ഈ റൂമിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ടൂ ഷെയറിംഗ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഉള്ളൂ.
ഇവിടെ ആകെ ഇത് മാത്രമേ ഇപ്പൊ അവൈലബിൾ ഉള്ളൂ. പിന്നെ അവസാനം മേലത്തെ നിലയിലെ 3 ഷെയറിങ് കാലിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ തൽക്കാലം ആരെങ്കിലും വരുന്നവരാണ് അവിടെ നിൽക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും പറഞ്ഞു ഞാനിപ്പോ എന്താ 4-5 ദിവസത്തേക്ക് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നു. പിന്നെ ഇവിടുത്തെ ഓണർ
എവിടെ പോവാൻ ഇതാ വന്നേക്കുന്നു. പിന്നെ എന്നെ ആണേലും വിളിച്ചിട്ടാണ് ഞാൻ കൊച്ചി പോയ സമയത്ത് ഞാൻ അങ്ങോട്ടൊന്ന് വരുന്നുണ്ട് ചെറുതായിട്ട് റൂം.
ഞാൻ പിന്നെ വരും.
ഞാൻ പറഞ്ഞു, റൂമോ? നീയല്ലേ പറഞ്ഞു നീ ഇവിടുന്ന് പോവാതെ, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വരുന്നേ? ബായ് പറഞ്ഞു പോയാൽ പോണം, അല്ലാണ്ട് പിന്നെ തിരിച്ചു വരാൻ പാടില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവളോട് എത്ര പ്രാവശ്യം ബായ് പറഞ്ഞ്. അന്ന് വലിയൊരു ഡെഡിക്കേറ്റഡ് വീഡിയോ ഇട്ട് ഓർമ്മകളായി വർക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ണെന്ന്
ആൾക്കാര് തുടങ്ങട്ടോ, ഇവിടെ പിന്നെ എന്തിനാ വഴി പറഞ്ഞു പോയത്.
അതെ കണ്ണുനീരൊക്കെ പറഞ്ഞ് പറഞ്ഞ് വിട്ടതാണ്. തിരിച്ചു വന്നേക്ക ഒരു അരമാസം പോലും ആയിട്ടില്ല തിരിച്ചു വന്നേക്ക.
ഗൈസ്, നേഹ കോഴിക്കോടുള്ളിടത്തോളം കാലം പറഞ്ഞിട്ട് കാര്യമില്ല.
ഗൈസ് I am സോറി അല്ലെ, ഗൈസ് I am sorry. നിങ്ങളെ ഞാൻ തെറ്റിദ്ധരിപ്പിച്ചു നിങ്ങൾ വിചാരിക്കരുത്. ഇവള് ആണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്, ഞാനല്ല. ഇവള് വന്നതാണ് വേറെ.
റൂംമേറ്റ് വരാത്ത എന്നെ പറ്റില്ല. അപ്പൊ നമ്മൾ വരണ്ടേ?
റൂംമേറ്റ് വന്നു, നീ വന്നിട്ടില്ലേ റൂംമേറ്റ് ഇല്ലേ? ഇനി ഇവള് എത്ര കാലം? നീ ഏപ്രിലും കൂടെ ഇല്ലേ?
ഞാൻ ഏപ്രിൽ കഴിഞ്ഞിട്ട് വെക്കേറ്റ് ചെയ്യും.
കണ്ട, ഏപ്രിൽ കഴിഞ്ഞിട്ട് ഞാനും വെക്കേറ്റ് ചെയ്യും, നമ്മളെല്ലാരും വെക്കേറ്റ് ചെയ്യും.
ആ അതാ അതാ അങ്കിൾ അതാ പറഞ്ഞേ, താനും പോവാന്ന് പറഞ്ഞു.
ഞാൻ മെയ്, ഞാൻ പറഞ്ഞില്ലേ മെയ് ഒക്കെ, മെയ് ഫസ്റ്റ് വീക്കും കൂടെ ഉണ്ടാവുമായിരിക്കും ചിലപ്പോ.
മെയ് ഉണ്ടാവും അവിടെ. ഞാൻ ഏപ്രിൽ ലാസ്റ്റ് അങ്ങ് പോകും. ഞങ്ങൾക്ക് ഇനി പിന്നെ പരിപാടിയൊന്നും ഇല്ല. പിന്നെ ഞാൻ അവിടെ വന്ന് നിന്ന്
അല്ലെങ്കിൽ ഇപ്പൊ പരിപാടിയൊന്നും ഇല്ല, അല്ലെങ്കിൽ ഇപ്പൊ ഒരു പരിപാടിയും ഇല്ല. ഞാൻ രാവിലെ കോളേജിൽ പോകുമ്പോ ഇവിടെ കടന്നുറങ്ങുന്നുണ്ടാവും.
ഇല്ല ഗൈസ്, എനിക്ക് പേപ്പർ ചെയ്യാനുണ്ടോ അത് പറഞ്ഞു കൊടുക്കാൻ.
പേപ്പർ ചെയ്യാനുണ്ട്, പക്ഷെ രാവിലെ ഒന്നും അല്ല ഇവളുടെ പേപ്പറൊന്നും. ഞാൻ രാവിലെ 7 മണിക്ക് 7:30 ആകുമ്പോ കഷ്ടപ്പെട്ടിട്ട് ക്ലാസ് എന്ന് പറഞ്ഞിരിക്കുമ്പോ ഒരുത്തി അവിടെ പുതപ്പ് വെച്ചിട്ട് തണുക്കുന്നു കുറച്ചുകൂടെ എന്ന് പറഞ്ഞിങ്ങനെ കിടപ്പുണ്ടാവും.
അല്ലെങ്കിൽ ഞാൻ ഫ്രണ്ട്സ് സീരീസും കണ്ടിങ്ങനെ ഇരിപ്പുണ്ടാവും പേപ്പർ നോക്കി.
ആ അപ്പൊ അതാ ഇവളുടെ വായിൽ തന്നെ വന്നല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. ഇവക്ക് ഒരു പണിയില്ല അവിടെ, ഇവക്ക് പേപ്പർ ചെയ്യാനുണ്ട്, ഒരു പേപ്പർ അതെല്ലാവർക്കും ചെയ്യാറുണ്ട് കേട്ടോ.
ഗൈസ് 2 ദിവസം ആ അതുണ്ട്.
അപ്പം പിന്നെ കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, മാഡം ഇപ്പൊ വലിയ കോമ്പറ്റീഷൻ ഏരിയ, അപ്പം കോമ്പറ്റീഷനൊക്കെ ചേട്ടാ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ പാവം, ഏത് ആംഗിളിലാ പാവം എന്നുള്ളതാണ്. അതാ വിളിക്കുന്നത് നിന്നെ ഫ്രണ്ട്. പക്ഷെ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഇത് കഴിഞ്ഞിട്ട് നീ അവിടെ പോയാൽ മതി, വെയിറ്റ് ചെയ്യട്ടെ എന്ന്.
ആ അത്
അപ്പൊ എന്തായാലും വലിയ കാര്യത്തിൽ നമ്മൾ രോദനൊക്കെ ആയിട്ട് നെഞ്ചത്തടിച്ചിട്ടൊക്കെയാണ് ഇവളെ നമ്മൾ വിട്ടത്.
ഞാൻ പോവില്ല ഗൈസ്, നിങ്ങളെ വിട്ട് പോവില്ല.
ഇവളെ നെഞ്ചത്തടിച്ചൊക്കെ അയ്യോ അഞ്ജന മോള് പോവാടെ.
നേഹ ഇനി വല്ല അമേരിക്കയിലോട്ടോ പാരീസിലോട്ടോ പോകുമ്പോ അപ്പൊ നമുക്ക് ശരിക്കും ബൈ പറയാം.
ആ അതെ അതെ
അത് ഉള്ളിടത്തോളം തന്നെ നേഹ കോഴിക്കോട് തന്നെ ഉണ്ടാവുമല്ലോ.
അതെ, ഞാൻ കോഴിക്കോടൊന്നല്ലേ, വേറെ എവിടെയെങ്കിലും കാണും. എന്നിട്ടാണെങ്കിൽ ഞാൻ എന്താന്ന് പറയാൻ വന്നേ, അയ്യോ എന്തോന്ന് പറയാൻ വന്നേ, തെറ്റിച്ച അല്ലവരാതി. ഞാൻ എന്തോ ഒരു കാര്യം പറയാൻ വരുമായിരുന്നു, പക്ഷെ തെറ്റിച്ച്.
എന്നെ കുറ്റം പറയാനായിരിക്കും.
എന്തായിരുന്നടി, ഞാൻ എന്തോ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം പറയാൻ വരുമായിരുന്നു.
അതാ കാര്യം ചെയ്യും, പോസ് ചെയ്തിട്ട് റിവൈൻഡ് ചെയ്ത് നോക്കിയേ.
വേണ്ട, അങ്ങനത്തെ കള്ളത്തരം നമ്മൾ ഇവരോട് കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇതാണ്ടാ, മനസ്സിലായോ? ഇവളാണ് ഇങ്ങനത്തെ ഐഡിയാസ് ആയിട്ട് വരുന്നത്. വാ, നമുക്ക് ഒന്നുകൂടെ കാണിക്കാം. ഞാൻ ഞെട്ടാം, ഞാൻ ഞെട്ടി അഭിനയിക്കാന്നൊക്കെ ഒന്നുകൂടെ പറഞ്ഞാളെ.
Guys, ഞാൻ അഭിനയിക്കാൻ തയ്യാറായിരുന്നു. ഉച്ചയ്ക്കൊക്കെ നേഹ വരാൻ പോവാണ്, വീഡിയോ എടുത്തിട്ട് വരുന്ന ഞാൻ വിചാരിച്ചത്. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ കിടത്തി.
ആ ഡ്രസ്സൊക്കെ മാറ്റി. രാവിലെ ഞാൻ പറഞ്ഞു, രാവിലെ ഇവള് പറഞ്ഞു. അപ്പത്തേക്ക് രാവിലെ ഒരു കുർത്തയുണ്ട്. ആ കുർത്ത നിങ്ങൾക്ക് കണ്ടാ അറിയാം, അത് അഞ്ചര എപ്പാണ് അത് ഉറങ്ങുന്ന ചേച്ചിയല്ലേ എന്ന് പറഞ്ഞു വരും.
യൂണിഫോമാ.
ഒരു യൂണിഫോം. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഇടണ്ട നീ, ഇതിട്ട് കഴിഞ്ഞ ആൾക്കാർ നിന്നെ പൊങ്കാല എടുത്തിടും. അപ്പൊ ഇവള് പറഞ്ഞു ഞാനൊക്കെ സെറ്റാക്കി ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്കും ഡ്രസ്സ് മാറിയിരിക്കുന്നു. അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോ ഒരുത്തിങ്ങനെ ഇരിക്കുക. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഞാൻ ഫുഡ് കഴിക്കാൻ വിശന്നിട്ട് വന്നേ.
ഞാൻ റെഡി ആയിട്ടിരിക്കായിരുന്നു. വാതിൽ തുറക്കുന്നതിന്റെ ശബ്ദം കേട്ടപ്പോ തന്നെ ഞാൻ ഈ ലാപ്ടോപ്പ് ഒക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യാ.
ആ ഇവളിങ്ങനെ ഇരിക്കുക, ലാപ്ടോപ്പ് വെച്ച് ഭയങ്കര വർക്കിംഗ്. അവളടുത്ത് ഞാൻ നേരെ ടടാ എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഞാൻ വന്നിട്ട് കിടന്നുറങ്ങി.
പറ്റിച്ചു.
ഇപ്പൊ എണീറ്റപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, എന്നാ പിന്നെ നമ്മുടെ പുതിയ റൂംമേറ്റിനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പുതിയ റൂംമേറ്റ് ആരാന്ന് പറയാലോ എന്നുള്ള രീതിയിൽ. അപ്പൊ അതാ ഒരേ റൂം, ഒരേ കട്ടില്, ഒരേ രീതി, ഒരേ കാല് പൊക്കിയുള്ള കളപ്പ്.
പക്ഷെ എന്റെ പെട്ടികളൊന്നും ഇല്ല അവിടെ, എന്റെ പോസ്റ്റർ ഇല്ല, എന്റെ ടേബിൾ സെറ്റൊക്കെ ഇവിടെ മാറ്റി.
പെട്ടികളൊന്നുമില്ല, പെട്ടികളൊന്നുമില്ല. കുറച്ച് ഫുഡിന്റെ സാധനങ്ങളുണ്ട് അവിടെ.
അതുണ്ട്.
ഫുഡുണ്ട്. പിന്നെ പെട്ടിയൊന്നുമില്ല. നിന്റെ ആ കൂടെ ചെറിയ സൂട്ട് കേസ് ഉണ്ടല്ലോ.
എനിക്കൊരൊറ്റ സൂട്ട് കേസ് ഉണ്ടായിരുന്നുള്ളൂ. ദിസ് എന്റെ ആദ്യമായിട്ട് ജീവിതത്തിൽ ഞാൻ അത്രയും ചെറുതായിട്ട് പാക്ക് ചെയ്യണം. സത്യം. I mean hello, വേണ്ട എന്നോട് പറയും.
ഞാൻ കൊച്ചി പോയപ്പോ സൂട്ട് കേസ് എടുത്ത എന്താ പോ. അപ്പൊ രണ്ടല്ല ഒന്ന്, ഒരു ബാഗാണ് ഞാൻ എടുത്തത്.
Suit case,
ഒരു ചെറിയ, അവർക്കറിയാം, ഞാൻ അവർക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഞാൻ എടുത്തതെന്ന്.
suit case.
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാന് മതി പോണത് അവിടെ നിൽക്കുന്നത് കണ്ടോ, വലിയ ആൾക്കാരായി.
അത് പറയാം.
ഒരു 15 ദിവസം മാറി നിന്നപ്പോഴത്തേക്കും തിരക്കിലാണ് ഇപ്പൊ.
എടാ,
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം.
ഞാൻ ഇപ്പൊ താഴോട്ട് വരാം, ഇപ്പൊ താഴോട്ട് വരാം, ഇപ്പൊ വരും.
5 മിനിറ്റ് ഇപ്പൊ വരും, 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 ഇപ്പൊ വരും.
ആ ആ ആ ആ, ഇപ്പൊ വരാം, ആ ഇപ്പൊ വരാം, ഇപ്പൊ വരും, ഇപ്പൊ വരും. അവനാണെങ്കി എന്താ ഇവിടെ?
എന്താ പരിപാടി ഇവിടെ? വേറൊരു പരിപാടിയല്ല. അപ്പൊ എന്താണെങ്കിലും പുതിയ റൂംമേറ്റ് അഞ്ജന ബാബുരാജിനെ മിസ് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നല്ലോ. എന്തിനാന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും വന്നിട്ടുണ്ട് ഇവള്. ഇനി നിങ്ങൾക്ക് ഇവളുടെ
നേഹയാണ് ആക്ച്വലി മിസ് ചെയ്തത്. നേഹ അത് അഡ്മിറ്റ് ചെയ്തെന്നേ ഉള്ളൂ.
അതെ അതെ, ഞാൻ അതെ കണ്ണീര്
നേഹ സങ്കടങ്ങൾ കാണിക്കില്ല. ഞാൻ കണ്ണീരങ്ങ് തുടക്കിയേ. ഞാൻ വന്നപ്പോ നേഹ ഇവിടെ ഉണ്ടായിരുന്നില്ല. സന്തോഷം കാണാൻ വേണ്ടിട്ട്.
ഞാൻ വന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സമാധാനം.
ആ കൊച്ചിന്ന് വന്നു കഴിഞ്ഞപ്പോ നേഹയുടെ കണ്ണിങ്ങനെ കരച്ചിലുണ്ടായിരുന്നു.
ഞാൻ കൊച്ചിയിലായിരുന്നു. അതെ, രാവിലെ വന്നപ്പോ തന്നെ ഒരു ശവം എത്തിയേക്കാൻ സമാധാനമായിട്ട് കടന്നുറങ്ങാൻ പറ്റില്ല.
നേഹയാണെങ്കിൽ വന്നല്ലോ.
അപ്പൊ ശവം എണീറ്റ് ഇനിയിപ്പോ
അത് ഞാൻ സൗമ്യനെ കണ്ടു. സൗമ്യാണെങ്കിലും കരഞ്ഞിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. നീ തിരിച്ചു വന്നല്ലോ.
അപ്പൊ ഇവർക്ക് നിന്റെ ഈ വർത്തമാനത്തിൽ ഇവർക്ക് മനസ്സിലേക്കാണ് എന്താണ് സത്യാവസ്ഥ. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ സമ്മതിച്ചത്, നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെന്ന്. ഓക്കെ, അങ്ങനെ പറയണം. അപ്പൊ അഞ്ജനനെ മിസ് ചെയ്ത് കുറെ പേരുടെ കമന്റ്സ് ആയിരുന്നു. ഇപ്പൊ തീരും, നീ എനിക്കറിയാം നിനക്ക് തിരക്കുണ്ടെന്ന്, പക്ഷെ അത്ര തിരക്ക് കുഴപ്പമില്ല. കഞ്ചനന്റെ മറ്റേ കമന്റ്സ് ആയിരുന്നു, ഈ ചേച്ചി ഇനി ഇല്ലേ, എന്നാ പിന്നെ ഞാൻ ഇനി ഈ ചാനൽ കാണില്ല എന്നൊക്കെ. എവിടെ എവിടെ നിങ്ങൾ അങ്ങനെ പറഞ്ഞവരൊക്കെ വരൂ.
ഗൈസ്, അത് പറയാൻ പറ്റില്ല. ആ കമന്റ് ചെയ്ത ആൾ ചിലപ്പോ ഞാൻ തന്നെയാണെങ്കിലോ.
ആ ഇവളുടെ കുറച്ച് വേറെ 2 അക്കൗണ്ട് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അറിയില്ല, എന്റെ തഞ്ചനാന്നല്ല കണ്ടോ.
രണ്ടല്ല, മൂന്നാലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക്
എടാ, ഇവളൊരു കില്ലാടിയാണ് കേട്ടോ, ഇവളെ സൂക്ഷിക്കണം.
പുള്ളിക്കാരിനെ സപ്പോർട്ട് ചെയ്ത് ഉണ്ടാക്കിയ അക്കൗണ്ട് ഇല്ല. ഞാൻ ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കും മറന്നിട്ട്.
അതെ, അവള് ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അത് യൂട്യൂബിൽ കാണും. അപ്പൊ ഞാൻ നോക്കിയപ്പോ എനിക്കറിയാട്ടോ അതിനകത്ത് ഒരു അക്കൗണ്ട്, അതിൻ്റെ അകത്തു നിന്നൊക്കെ ചിലവർക്ക് റിപ്ലൈ അയക്കും ഇവള്. ചില തെണ്ടികളുണ്ടാവില്ല, ചില ഇങ്ങനെ ബൂർഷാസികളുണ്ടാവില്ല. അപ്പൊ അവർക്ക് ഞാൻ നോക്കിയപ്പോ ഇത് ഇവള്, അപ്പൊ എടി നീയാണോ ഇത്? അപ്പൊ അതെ, കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ, അവിടെ ഇരിക്കട്ടെ എന്ന് പറയും. ഞാനാണെങ്കിൽ ഓൺ.
ഞാൻ പാവാണ് ഗൈസ്, ഞാൻ ഒരിക്കലും കമന്റ് ചെയ്യില്ല. ഞാൻ നല്ല മാന്യമായി സംസാരിക്കുന്ന ഒരാളാണ്.
അതെ. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ റൂംമേറ്റ്. വലിയ പുതുമയൊന്നും ഇല്ല ഗൈസ്. അപ്പം
ഭംഗിച്ചിരി കൂടിയെന്നാണോ?
സ്വന്തം എല്ലായിരുന്നു പറയും, നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന പോലെ അഭിനയിക്കുക. അപ്പം ഇനി ഞാൻ പോയിട്ട് ചായയൊക്കെ കുടിച്ച്, ചായ അല്ല I mean എന്തെങ്കിലുമൊക്കെ കുടിച്ച് ഞാൻ എന്തേ പണിക്ക് പോകും. ഈ മാഡം പുറത്ത് ഊര് തണ്ടാൻ പോകണം, കുറച്ച് നേരത്തേക്ക് തിരിച്ചു വരും. അപ്പത്തേക്ക് സൗമ്യനെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
അങ്ങോട്ട് പോവാ.
അപ്പൊ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ റൂംമേറ്റ്. അപ്പൊ tata, bye, see you the next video.